കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം. നോഹയുടെ വംശപാരമ്പര്യം എന്തെന്നാൽ നോഹ നീതിമാനും തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോടു കൂടെ നടന്നു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മനുഷ്യനെ ഇല്ലെങ്കിൽ ഭൂമിയുടെ റീക്രിയേഷന് ശേഷം, പുനഃസൃഷ്ടിക്ക് ശേഷം ആദാമിനെ ദൈവം സൃഷ്ടിച്ച മേഖലകൾ നമ്മൾ വായിക്കുന്നുണ്ട്. ആദാം പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന തലമുറയെല്ലാം പാപത്തിൽ അടിമപ്പെട്ടു പോകുന്നൊരു കാലഘട്ടത്തിലേക്ക് വരികയാണ്. എന്നാൽ ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിലേക്ക് വരുന്ന സമയത്ത് മനുഷ്യൻ ഭൂമിയിൽ പെരുകി തുടങ്ങിയപ്പോൾ അവർക്ക് പുത്രിമാർ ജനിച്ചപ്പോൾ ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് തങ്ങൾക്ക് ബോധിച്ച ഏവരെയും ഭാര്യമാരായി എടുത്തു. അപ്പോൾ യഹോവ മനുഷ്യനിൽ എൻ്റെ ആത്മാവ് സദാകാലവും വാദിച്ചു കൊണ്ടിരിക്കുകയില്ല, അവൻ ജഡം തന്നെയല്ലോ. ഇങ്ങനെ പറഞ്ഞൊരു ഭാഗം ഉണ്ട്. അടുത്ത അതിൻ്റെ ആറാം വാക്യത്തിലേക്ക് വരുമ്പോൾ താൻ ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്ക കൊണ്ട് യഹോവ അനുതപിച്ചു. അത്രത്തോളം പാപത്തിൻ്റെ ശക്തി വർദ്ധിച്ചു വന്ന ഒരു കാലഘട്ടത്താണ് ദൈവകൃപയുള്ള ഒരുത്തൻ ജനിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു ദൂത് ഞാൻ ഈ തിരുവചനത്തെ ആധാരമാക്കി പറയാം. എല്ലാ തലമുറയിലും എല്ലാ കാലഘട്ടത്തും ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെടുന്നവർ, ദൈവത്തിന് വേണ്ടി മാറി നിൽക്കുന്നവർ, ദൈവത്തിൻ്റെ കൽപ്പനയുടെ പിറകിൽ യാത്ര ചെയ്യുന്നവർ, ദൈവശബ്ദത്തിനായി വിധേയപ്പെടുന്നവർ എല്ലാ തലമുറയിലും ദൈവം ആരെയെങ്കിലുമൊക്കെ കരുതും. അങ്ങനെ കരുതിയ, അങ്ങനെ വിളിച്ച, അങ്ങനെ തെരഞ്ഞെടുത്ത ഒരു മനുഷ്യനായിരുന്നു നോഹ. നോഹയെക്കുറിച്ച് നമ്മൾ വായിച്ച വാക്യം നിങ്ങൾ ശ്രദ്ധിച്ച ഒമ്പതാം വാക്യത്തിൽ പറയുന്നത് എന്തുവാ? നോഹ നീതിമാനും തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനുമാണ്. ശ്രദ്ധിക്കണം, ആ കാലഘട്ടത്തിൽ ന്യായവിധി വരാൻ തന്നെ കാരണം ആ ജനത്തിൻ്റെ ആ തലമുറയിലെ പാപമാണ്. പാപമില്ലാത്തൊരു ലോകത്തല്ല നോഹ ജീവിച്ചത്. പാപം നിറഞ്ഞ ലോകത്ത്, പാപം നിറഞ്ഞ ആ തലമുറയിൽ നോഹ നീതിമാനായിരുന്നു, നോഹ നിഷ്കളങ്കനായിരുന്നു, നോഹ ദൈവത്തോടുകൂടെ നടന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, യേശു കർത്താവ് തൻ്റെ സ്തോത്രം പരസ്യ ശുശ്രൂഷയുടെ അവസാന ഘട്ടങ്ങളിൽ സ്വർഗ ക്രൂശീകരണത്തിന് മുൻപായി തന്നെ അനുഗമിച്ച പുരുഷാരത്തോടും ശിഷ്യന്മാരോടുമായി പറഞ്ഞൊരു കാര്യമുണ്ട്. നോഹയുടെ കാലം പോലെ തന്നെ ഒരു കാലം വരാൻ പോകുകയാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഓർക്കുക, എൻ്റെ രണ്ടാമത്തെ വരവ് ഏറ്റവും അടുത്തിരിക്കും എന്ന് പറയുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ട് നമ്മൾ വന്നു നിൽക്കുമ്പോൾ പാപം നിറഞ്ഞ ഈ ലോക സാഹചര്യം, നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന കൊച്ചു കേരളത്തിൽ നടമാടുന്ന അല്ല ക്രൂരകൃത്യങ്ങൾ, അല്ല മോഷണങ്ങൾ, കൊലപാതകങ്ങൾ, സ്ത്രീപീഡനങ്ങൾ, കുഞ്ഞുങ്ങളെ സ്തോത്രം ആക്രമിക്കുന്ന മേഖലകൾ, എല്ലാ മേഖലകളിലും അക്രമവാസന കൂടുകയില്ലേ? അപ്പനെയും മക്കളെയും തിരിച്ചറിയാൻ കഴിയാ, അപ്പനും മക്കളെയും മക്കൾക്ക് അപ്പനെയും തിരിച്ചറിയാൻ കഴിയാത്ത കാലം, സ്വന്തം അമ്മയെ തിരിച്ചറിയാൻ കഴിയാത്ത അല്ല സ്തോത്ര തലമുറയുള്ള ഈ കാലത്ത് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, നോഹയെ പോലെ ഈ തലമുറയിൽ നീ നീതിമാനാകുക, ഈ തലമുറയിൽ നീ നിഷ്കളങ്കനാകുക, ഈ തലമുറയിൽ ദൈവത്തോടു കൂടെ നടക്കുക. അതിനായിട്ട് നമുക്കൊരുങ്ങാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്താട്ട് കർത്താവ്, അനേകായിരങ്ങൾക്ക് ഈ മെസ്സേജ് പ്രയോജനകരമാകുവാൻ സ്വർഗം ഇടവരുത്തും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.